നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ചരിത്ര നേട്ടമാണ് കേരളത്തിൽ ബി ജെ പി നേടിയത്. ബി ജെ പിയുടെ ചരിത്ര നേട്ടത്തിന് ചുക്കാൻ പിടിച്ചതാകട്ടെ കേരളത്തിൻ്റെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറും കേരളത്തിലെ കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രി സ്ഥാനത്തുണ്ടായിരുന്ന വി മുരളീധരനും കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രനുമാണെന്നതിൽ ഒരു തർക്കവുമില്ല. നിലവിലുള്ള സംസ്ഥാന നേതൃത്വത്തെ വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. നിലവിൽ കേരളത്തിലുള്ള ബി ജെ പിയുടെ നേതൃത്വം മാറേണ്ടതില്ലെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രൻ അടക്കം മാറ്റപ്പെടുമെന്നുള്ള ചർച്ചകൾ സജീവമാവുകയും ചില മാധ്യമങ്ങളത് നിരന്തരം കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരം കർമ്മ ന്യൂസ് നൽകുന്നത്. പ്രഭാരി സ്ഥാനത്ത് പ്രകാശ് ജാവ്ദേക്കർക്ക് ഒരവസരം കൂടി നൽകിയിരിക്കുന്നു കേന്ദ്ര നേതൃത്വം. അതിൻ്റെ സൂചന എന്ന് പറയുന്നത് കേരളത്തിൽ നിലവിലുള്ള പാർട്ടിയുടെ നേതൃത്വം പാറ പോലെ ഉറച്ചു നിൽക്കേണ്ടത് നിലവിലെ സാഹചര്യത്തിൽ ആവശ്യമാണെന്ന് പാർട്ടി ചിന്തിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലൊരു സീറ്റ് വിജയിച്ചു എന്നത് മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ടുയർത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനത്തെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ബി ജെ പി ആണ്. ഇരുപത്തിരണ്ടോളം സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാമതോ രണ്ടാമതോ എത്തിയിരിക്കുന്നു. നാൽ അറുപത് മണ്ഡലങ്ങളിൽ അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് മുപ്പത്തി അയ്യായിരമോ അതിനു മുകളിലോ വോട്ടുണ്ട്. ഇത് നിസ്സാര കാര്യമല്ല. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തയ്യായിരം വോട്ടിനെ സ്വാഭാവികമായുള്ള മാറ്റം കൊണ്ടുവന്ന് പതിനായിരം കൂടി വർദ്ധിപ്പിക്കാനായാൽ, അല്ലെങ്കിൽ ആറായിരമോ ഏഴായിരമോ വോട്ട് വർദ്ധിപ്പിക്കാനായാൽ ആ നിയമസഭാ മണ്ഡലത്തിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കേരളത്തിലെ അറുപത് നിയമസഭാ മണ്ഡലങ്ങൾ പിടിക്കാനുള്ള വമ്പൻ പദ്ധതി ആസൂത്രണം ചെയ്യുന്ന കേരളത്തിലെ ബി ജെ പിക്ക് നേതൃമാറ്റം അനിവാര്യമില്ല. കെ സുരേന്ദ്രൻ തന്നെ കേരളത്തിലെ ബി ജെ പിയെ നയിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതിനുമപ്പുറം കേരളത്തിലെ ബി ജെ പിയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്നത് വി മുരളീധരനാണെന്ന് വ്യക്തം. വി മുരളീധരന്റെ നേതൃത്വത്തിലായിരിക്കാം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി മത്സരിക്കുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി.
കേന്ദ്രമന്ത്രിയായിരുന്ന മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വി മുരളീധരൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ട്, ബി ജെ പിക്ക് ഒരു കാലത്തും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വോട്ടു നേട്ടം, മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ട് ആറ്റിങ്ങലിൽ നേടിയ വി മുരളീധരൻ വരും കാലത്ത് ബി ജെ പിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നത് നിസ്സാര കാര്യമല്ല. ചിലപ്പോൾ ഈ വാർത്ത കാണുന്ന കമ്മികളും കൊങ്ങികളുമൊക്കെ ഇതിനെ പുച്ഛിച്ച് തള്ളുമായിരിക്കാം. വി മുരളീധരൻ കേരളത്തിലെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയോ? ആ പരമപുച്ഛത്തെ അതേ അർഹമായ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം വീണ്ടും പറയുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന് Karma News പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും വിജയസാധ്യതയുണ്ട് എന്ന് Karma News പറഞ്ഞപ്പോൾ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ചരിത്ര നേട്ടം കുറിക്കുമെന്ന് Karma News പറഞ്ഞപ്പോൾ അന്നൊക്കെ ഇത്തരത്തിൽ പുച്ഛിച്ച് തള്ളിയവരായിരുന്നു നമ്മുടെ പ്രേക്ഷകരിൽ ഒരു ഭാഗം. എന്നാൽ അതൊക്കെ സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്, ബി ജെ പിയെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്നത് വി മുരളീധരനാണെന്നതിൽ ഒരു തർക്കവുമില്ല. വി മുരളീധരൻ കേരളത്തിലെ ബി ജെ പിയെ നയിക്കും. ചരിത്ര നേട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി കുറിക്കും, ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. കാരണം ആറ്റിങ്ങലിൽ വി മുരളീധരൻ്റെ ഫൈറ്റ് നമ്മൾ കണ്ടതാണ്. ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് മാസങ്ങൾക്ക് മുൻപ് കർമ്മ ന്യൂസിലെ വാർത്തയിലൂടെ ഞാൻ തന്നെ പറഞ്ഞതാണ്, വി മുരളീധരനെ ഇടതു വലത് മുന്നണികൾ വില കുറച്ചു കാണരുത്. ആറ്റിങ്ങൽ മണ്ഡലം ചിലപ്പോൾ ബി ജെ പിക്ക് വലിയ വളക്കൂറുള്ള മണ്ഡലമായിരിക്കില്ല. തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിച്ചത് ചിലപ്പോൾ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലായിരിക്കാം. അങ്ങനെയാണല്ലോ ഇടത് വലത് മുന്നണികൾ പറഞ്ഞത്. അങ്ങനെ ബി ജെ പിക്ക് അടിത്തറയുള്ള മണ്ഡലമൊന്നുമല്ല. ഒരു ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം വോട്ട് പിടിച്ചത് അപ്പോഴത്തെ സാഹചര്യമാണ്. ഒരു സ്ത്രീയാണ്, എല്ലാ കാലത്തും മത്സരിച്ച് മത്സരിച്ച് തോറ്റ ഒരു സ്ത്രീക്ക് വേണ്ടി കുറേ സ്ത്രീ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളാണ് ഇടതു വലത് സഖാക്കന്മാരും ഇടതു വലത് ടീമുകളുമൊക്കെ അന്ന് പുറത്തിറക്കിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എന്തായി?
വി മുരളീധരൻ ഫൈറ്ററാണെന്നതിൽ യാതൊരു സംശയം. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഏറ്റവും താഴെ തട്ടിലെ പ്രവർത്തകരുടെ അടുത്ത് ബന്ധമുള്ള അപൂർവം നേതാക്കളിൽ ഒരാളാണ് വി മുരളീധരൻ. അതിന് യാതൊരു സംശയവുമില്ല. കേരളത്തിലെ ബി ജെ പിയെ ഒരു കേഡർ പാർട്ടിയായി കെട്ടിപ്പടുക്കുന്നതിൽ ബൂത്ത് കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെയുള്ള പടിപടിയായുള്ള പാർട്ടിയുടെ വളർച്ചയ്ക്ക്, പാർട്ടിയുടെ അടിസ്ഥാന തലത്തിലുള്ള കെട്ടുറപ്പിന് അടിസ്ഥാനമിട്ടത് വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോഴാണ്. ആശയപരമായി വി മുരളീധരനോട് എതിർപ്പുള്ളവരുണ്ടായിരിക്കാം, പക്ഷേ വി മുരളീധരൻ എന്ന പാർട്ടി നേതാവിൻ്റെ, വി മുരളീധരൻ എന്ന പാർട്ടി പ്രവർത്തകൻ്റെ കറ കളഞ്ഞ കമ്മിറ്റ്മെൻറ്റ്, പാർട്ടിയോടുള്ള കൂറ്, അതിൽ ആരും സംശയിച്ചിട്ട് കാര്യമില്ല, സംശയിക്കാൻ ഒന്നുമില്ല താനും, അത് ഉറപ്പാണ്. ആ വി മുരളീധരനാണ് പാർട്ടിയെ കേരളത്തിൽ ഇനി നയിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കെ സുരേന്ദ്രനുണ്ട്, അതിൽ യാതൊരു മാറ്റവുമില്ല. കെ സുരേന്ദ്രനിൽ ബി ജെ കെ സുരേന്ദ്രനിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പൂർണ്ണമായ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. ഇനി ഒരു തവണ കൂടി കെ സുരേന്ദ്രൻ തന്നെ കേരളത്തിലെ ബി ജെ പി പ്രസ്ഥാനത്തെ നയിക്കണമെന്ന് പാർട്ടിയുടെ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്തിടെ നമ്മൾ തന്നെ വാർത്ത നൽകിയതാണ്, കെ സുരേന്ദ്രന് മാറ്റമുണ്ടാകാം, ശോഭാ സുരേന്ദ്രൻ ചിലപ്പോൾ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രനും നിസ്സാര വ്യക്തിയല്ല, കേരളത്തിലെ ബി ജെ പിയിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കന്മാരിൽ ഒരാളാണ്. പ്രത്യേകിച്ച് ഒരു ഫൈറ്റർ കൂടിയാണ്. എവിടെയൊക്കെ കൊണ്ടിട്ടാലും അവിടെയൊക്കെ ജനപിന്തുണ ആർജിക്കാൻ കഴിവുള്ള, ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിവുള്ള, വലിയൊരു മാസിനെ, വലിയൊരു ആൾക്കൂട്ടത്തെ തന്നിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു ഝാൻസി റാണിയാണ് കേരളത്തിലെ ബി ജെ പിയിലെ ഝാൻസി റാണിയാണെന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ പറയാം. പക്ഷേ അവിടെ ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നതിനപ്പുറം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിയുടെ നിലവിലുള്ള കെട്ടുറപ്പ് അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് പാർട്ടിക്ക് നല്ലത് എന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയിലെ നിലവിലെ കമ്മിറ്റി തന്നെ, അല്ലെങ്കിൽ നിലവിലെ പ്രസിഡന്റും നിലവിലെ സാഹചര്യം തന്നെ മുന്നോട്ട് പോയാൽ മതി. പക്ഷേ അതിലൊരു മാറ്റം കേന്ദ്ര മന്ത്രി പദവിയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ വി മുരളീധരൻ ഒരിക്കൽ കൂടി കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളും പാർട്ടിയെ മുഴുവൻ നിയന്ത്രിക്കുമെന്നതിന് ഉള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. കെ സുരേന്ദ്രൻ ടെക്നിക്കലി, സാങ്കേതികമായി കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനാണെങ്കിൽ കൂടി കെ സുരേന്ദ്രൻ്റെ അപ്പുറം വി മുരളീധരനായിരിക്കും കേരളത്തിലെ ബി ജെ പിയുടെ അവസാന വാക്ക്. അതിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധരൻ്റെ നേതൃത്വത്തിലായിരിക്കാം സംസ്ഥാനത്ത് ബി ജെ പി മത്സരിക്കുക, അറുപത് സീറ്റുകളിൽ വിജയം നേടുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാമതെത്തിയിട്ടുണ്ട്. ഇരുപതോ ഇരുപത്തിരണ്ടോ മണ്ഡലങ്ങളിൽ ഒന്നാമതോ രണ്ടാമതോ എത്തിയിട്ടുണ്ട്. മുപ്പത്തയ്യായിരം വോട്ടിലധികം നേടിയ അറുപത് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കടുത്ത പോരാട്ടമാണ്. വി മുരളീധരൻ നയിക്കുകയാണെങ്കിൽ കേരളത്തിൽ ബി ജെ പി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ ഞാൻ കർമാ ന്യൂസിലൂടെ പറയുകയാണ്. വി മുരളീധരനാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നയിക്കുകയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് വർഷം മുമ്പ് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് പറയുകയാണ്, ബി ജെ പി കേരളത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കോൺഗ്രസിനോ സി പി എമ്മിനോ ചിന്തിക്കുന്നതിനേക്കാൾ ചിന്തിക്കാവുന്നതിനേക്കാൾ അപ്പുറമുള്ള മികച്ച നേട്ടം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കും. കാരണം നയിക്കുന്നത് വി മുരളീധരനാണ്. വി മുരളീധരൻ ഒരു ഫൈറ്ററാണ്, ഒരു പോരാളിയാണ്. എവിടെയൊക്കെ നിങ്ങൾ കൊണ്ടിട്ടാലും അവിടെ നിന്നൊക്കെ പതിന്മടങ്ങ് ശക്തിയോടെ ഉയർത്തെണീക്കാൻ കഴിവുള്ള, മരുഭൂമിയിലും വേരോടി വടവൃക്ഷമായി വളരാൻ കഴിവുള്ള രാഷ്ട്രീയ നേതാക്കളിൽ അപൂർവം ചിലരിൽ ഒരാളാണ് വി മുരളീധരൻ. ആ വി ആ വി മുരളീധരൻ കേരളത്തിലെ ബി ജെ പിയെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കുകയാണെങ്കിൽ കേരളത്തിൽ ബി ജെ പി അത്ഭുതങ്ങൾ കാണിക്കും. അധികാരത്തിലെത്തുമെന്ന വ്യാമോഹം ഞാൻ പറയുന്നില്ല. പക്ഷേ വി മുരളീധരനുണ്ടെങ്കിൽ ബി ജെ പി ചിലപ്പോൾ ആ സ്വപ്നം പോലും കാണാൻ പാകത്തിനുള്ള മികച്ച വിജയം നേടും എന്നതിൽ ഒരു തർക്കവുമില്ല. നിലവിലെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ, നിലവിലെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു ദേശീയ നേതൃത്വം. പ്രഭാരി സ്ഥാനത്ത് പ്രകാശ് ജാവ്ദേക്കർ തുടരുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കെ സുരേന്ദ്രന് മാറ്റമില്ല. താൽക്കാലികമായ ചില വാർത്തകൾ പുറത്തു വന്നുവെങ്കിലും കെ സുരേന്ദ്രന് പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ് ദേശീയ നേതൃത്വം. അതിനുമപ്പുറം വി മുരളീധരന് വലിയ ഉത്തരവാദിത്തമുണ്ടായിരിക്കുന്നു. കേരളത്തിലെ ബി ജെ പിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് എത്തിക്കാനുള്ള, കേരളം ബി ജെ പി പിടിക്കാനുള്ള വലിയ ഉത്തരവാദിത്തം വി മുരളീധരൻ എന്ന നേതാവിൻ്റെ ചുമലിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നൽകാവുന്ന ഏറ്റവും പുതിയ വിവരം.